വന്നതിൽ വെച്ച് അമ്മേൻ്റെ അവസ്ഥ വളരെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഒക്കെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നു.
വിഷ്ണുവിനെ അത് എന്നോട് ചോദിച്ചു, നന്ദി പറയാറായോ എന്ന്. ഞാൻ പറഞ്ഞു നന്ദി എപ്പോൾ വേണേലും പറയാം, ദൈവത്തിൻ്റെ പ്രാർത്ഥനയും ബ്ലെസ്സിങ്ങുമാണ്. നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു പരിധിയേ ഉള്ളൂ, അതിന് മേലെയാണ് ദൈവം അവരുടെ ബ്ലെസ്സിങ്. That is important. അത് തന്നെ ഞാനും പറഞ്ഞത്. ഇന്നത്തെ നമ്മുടെ ശ്രീമതി ഉമാ തോമസ് MLAയുടെ ഇന്നത്തെ അപ്ഡേറ്റ് പറയാനായിട്ടാണ്. ഇന്ന് രാവിലെയും നമ്മൾ അസസ് ചെയ്തു. പേഷ്യൻ്റ് സ്റ്റേബിളാണ്. ഞാൻ ഇന്നലത്തേക്കാളും വേണമെങ്കിൽ കുറച്ചും കൂടി സ്റ്റേബിളാണ് പേഷ്യൻ്റ്. പക്ഷേ നമുക്ക് വീൻ ചെയ്യാൻ വെന്റിലേറ്റർ എല്ലാവർക്കും അറിയേണ്ടത് എന്നാണ് വെന്റിലേറ്ററിൽ നിന്ന് പുറത്തോട്ട് വരിക എന്നുള്ളതാണ്. അതിനാണ് നമ്മളും ശ്രമിക്കുന്നത്. അതിന് മാത്രം ചിലപ്പോൾ ഇത്രയും കൂടി സമയം വേണ്ടി വരും. പക്ഷേ ഇന്നത്തെ ഡെവലപ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് എക്സ്റേ എടുത്തപ്പോൾ ചെറിയൊരു നീർക്കെട്ട്, ഇത്തിരി ഒരു വെള്ളക്കെട്ട് റൈറ്റ് സൈഡിൽ ഒരു 160 ml ഉണ്ടായിരുന്നത് ഇന്നൊരു 200+ വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരു റിയാക്ഷണറി എഫ്യൂഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇത്രയും ട്രോമയൊക്കെ കടന്നുപോയ ഒരാൾക്ക് ഉണ്ടാവുന്ന ഒരു എഫ്യൂഷൻ ആയിരിക്കാം. അതാണ് നമ്മൾ കണ്ടത്.